ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ റിസോർട്ടിലാണെങ്കിൽ ഹോട്ടൽ റൂമിനകത്തിരുന്ന് അഖിലയും ഗൗതമും കൂടെ പരസ്പരം മനസ്സ് തുറക്കണം എന്നുള്ള ആഗ്രഹത്തിലിരിക്കുകയാണ്. എന്നാലും അവരുടെ ആ ഒരു ചമ്മൽ കാരണം രണ്ടുപേരും മനസ്സ് തുറക്കുന്നില്ല കേട്ടോ. അപ്പം അഖില പറയുന്നുണ്ട്, തൽക്കാലം നമുക്ക് മിണ്ടാതിരിക്കുന്നത് തന്നെയാണ് ആരോഗ്യത്തിന് നല്ലതെന്ന് പറയാം. ഇവിടെ മീനുവിൻ്റെ റൂമിലും അവരും എല്ലാം റെഡിയായിക്കെ ഇരിക്കുകയാണ്, പോകണമല്ലോ രാവിലെ എന്ന് വെച്ചിട്ട്. അപ്പോൾ മീനു ഇങ്ങനെ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുക കണ്ണ് നിറഞ്ഞിട്ട്. ഇതും കണ്ടിട്ടാണ് അർജുൻ അങ്ങോട്ട് വരുന്നത് കേട്ടോ, ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട്. എന്താ മീനു, എന്ത് പറ്റി, നീ എന്തിനാ കരയുന്നേ എന്ന് ചോദിക്കുമ്പോൾ മീനു പറയാണ്, കഴിഞ്ഞ വർഷങ്ങളിൽ ഇതേ ദിവസം എനിക്ക് സങ്കടത്തിൻ്റെ നാളുകളായിരുന്നു അർജുൻ. എൻ്റെ ജീവിതം തീർന്നു കഴിഞ്ഞു, സന്തോഷം അവസാനിച്ചു, കരയാനുള്ള ജീവിതമാണ് ഇനി അങ്ങോട്ട് എന്ന് ഞാൻ കരുതിയിരുന്നു. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊരു മാറ്റം വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഇത്രയും വലിയൊരു മാറ്റം, ഞാൻ ഇങ്ങനെയും മാറിയല്ലോ, ഒരുപാട് മാറ്റമാണ് എനിക്ക് സംഭവിച്ചിരിക്കുന്നത് എന്നിങ്ങനെ മീനു പറയാട്ടോ. എല്ലാത്തിനും കാരണം നീയാ, എനിക്ക് സ്നേഹം മാത്രമേ നീ തന്നിട്ടുള്ളൂ, ഒരിക്കൽ പോലും നീ എന്നെ കരയിച്ചിട്ടില്ല. എന്തെല്ലാം പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം തരണം ചെയ്ത് നീ എന്നെ സ്നേഹിച്ചു. ഞാൻ നിന്നോട് എത്രമാത്രം വെറുപ്പാ കാണിച്ചത്, അതൊന്നും നീ മൈൻഡ് ചെയ്തില്ലല്ലോ. അതിനെല്ലാത്തിനും കാരണം നീ മാത്രമാണ്. പിന്നെ ഞാൻ കരഞ്ഞിട്ടുണ്ട്, കരഞ്ഞിട്ടുള്ളതിന് അതിൻ്റെ കാരണങ്ങളെല്ലാം നീയല്ല, ഞാൻ മാത്രമാണ്. പക്ഷേ എന്നോട് ഇത്രമാത്രം സ്നേഹവും കരുതലും ഒക്കെ നീ തന്നില്ലേ, ഇതുപോലെ ഒരു ഭാര്യമാർക്കും കിട്ടിക്കാണില്ല അർജുൻ. ഞാൻ ഭാഗ്യവതിയാ, ജീവിത അവസാനം വരെ നമ്മൾ ഒരുമിച്ച് ജീവിക്കണം, നിന്നെ പിരിഞ്ഞിരിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞിങ്ങനെ മീനു ഒത്തിരി സങ്കടപ്പെടുക കേട്ടോ. പിന്നെ എൻ്റെ സന്തോഷം അതാണ് നിനക്ക് വേണ്ടതെന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് വേണ്ടി നീ എന്തും ചെയ്യും, അതെനിക്കറിയാം. കുട്ടിയായിരിക്കുന്ന സമയത്ത് നമുക്കെന്തെങ്കിലും കിട്ടിയില്ലെങ്കിൽ അത് വാങ്ങിത്തരണം, അല്ലെങ്കിൽ മക്കൾ സങ്കടപ്പെടും എന്നുള്ളതായിരുന്നു നമ്മുടെ അച്ഛൻ. അതേ തന്നെയാണ് അർജുൻ. എൻ്റെ സങ്കടം എനിക്കത് നഷ്ടപ്പെട്ടാലോ എന്ന് വെച്ചും എൻ്റെ സങ്കടം മാറാൻ വേണ്ടിയിട്ടും എന്നെ സന്തോഷിപ്പിക്കാനും വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നീ എനിക്ക് വേണ്ടി ചെയ്തു തരുന്നത്. എപ്പോഴും എന്നെ സന്തോഷമായിരിക്കണം, അതാണ് നിൻ്റെ ആഗ്രഹം, അത് ഞാൻ മനസ്സിലാക്കി. പിന്നെ ഇതൊന്നും നേരത്തെ ഞാൻ മനസ്സിലാക്കാതെ നിന്നെ ഒത്തിരി ദ്രോഹിച്ചിട്ടുണ്ട്, അതിനെല്ലാം നീ എന്നോട് ക്ഷമിക്കണം നിന്നെ വേദനിപ്പിച്ചതിന് എന്നും പറഞ്ഞാൽ കൈയെടുത്ത് മീനു ക്ഷമ ചോദിക്കുക കേട്ടോ. അപ്പോൾ അർജുൻ പറയുന്നത്, എന്താ മീനു ഇത്, ക്ഷമ ചോദിക്കാനോ, അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. അങ്ങനെയല്ല അർജുൻ, അത് വേണം. നിൻ്റെ സ്ഥാനത്ത് വേറെ ഒരാളാണെങ്കിൽ എന്നെ ഉപേക്ഷിച്ചേനെ എന്നിങ്ങനെ പറയാട്ടോ. ഈ കാലത്തിനിടയിൽ നീ നിന്നെക്കുറിച്ച് ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എപ്പോൾ നോക്കിയാലും മീനു മീനു മീനു, മീനുവിന് എന്ത് ചെയ്യണം, മീനു എന്തിനാ സങ്കടപ്പെടുന്നത്, മീനു സന്തോഷമായിരിക്കും എന്താ ചെയ്യേണ്ടത്, മീനു എവിടെ, മീനു ഇങ്ങനെ തന്നെയല്ലേ നീ 24 മണിക്കൂർ മീനു എനിക്ക് വേണ്ടി തന്നെയല്ലേ. അങ്ങനെ ചിന്തിക്കുന്ന ഒരുത്തനെ എനിക്ക് കിട്ടിയത് എൻ്റെ മഹാഭാഗ്യമാണ്. അതാ എൻ്റെയും കൂടെ ഭാഗ്യമായതുകൊണ്ടാണ് നിന്നെ എനിക്ക് കിട്ടിയത്. നീ ഇല്ലാതെ മീനു ഇല്ല അർജുൻ എന്നിങ്ങനെ അവർ പരസ്പരം ആ ഒരു സ്നേഹത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വീട്ടിലാണെങ്കിൽ കാഞ്ചന പ്രഭാവതിക്ക് എരികേറ്റി കൊടുക്കുക, അമ്മ ഇങ്ങനെ ഇരുന്നാൽ പറ്റത്തില്ല, അവനെ വിളിക്ക്, വിളിച്ച് ഞങ്ങൾ കാര്യങ്ങൾ അറിഞ്ഞു എന്നെങ്കിലും നിങ്ങൾ അറിയിക്ക് എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ പ്രഭ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും വിളിക്കുന്നുണ്ടാവുമാരെ, ഫോൺ ഇങ്ങോട്ട് എടുത്തിട്ട് വാന്നും പറഞ്ഞിട്ട് അർജുനെ തന്നെയാണ് വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ കോള് വരുമ്പോൾ മീനു ചോദിക്കുന്നുണ്ട് ആരാന്ന്. അമ്മയാണല്ലോ. അമ്മ എന്തിനാ ഈ രാത്രി വിളിക്കുന്നത്? ആ അറിയില്ല, എന്തായാലും ഇന്ന് ഇനിയിപ്പോൾ എടുക്കണ്ട, നമുക്ക് നാളെ തിരിച്ച് വിളിക്കാം അമ്മേ എന്ന് പറയുമ്പോൾ അഖിലയും ഗൗതമും കൂടെ ഓടി വരികയാണ് കേട്ടോ. ആ ഏട്ടാ, നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോണ്ടേ, റെഡിയാവ്? ശരി ശരി, എന്നാൽ പിന്നെ നമുക്ക് താഴെ പോവാം എന്നും പറഞ്ഞ് എല്ലാവരും പോവാൻ ഇറങ്ങുമ്പോൾ അടുത്ത രണ്ടാമത്തെ കോള് വരും കേട്ടോ. അപ്പോൾ വീണ്ടും അമ്മ തന്നെയാണ് വിളിക്കുന്നതെന്ന് പറയാണ്. എടുക്കണ്ടെന്ന് വിചാരിച്ചിരിക്കുമ്പോഴത്തേക്ക് മീനു പറയുന്നുണ്ട്, എന്തേലും അത്യാവശ്യം കാണും, തുടരെ തുടരെ വിളിക്കില്ല അർജുൻ, ഫോൺ എടുക്ക് എന്ന് പറയാം. എല്ലാവരും പേടിച്ച് നിൽക്കുകയാണല്ലോ. ഫോൺ എടുക്കണതും ഹലോ അമ്മേ എന്ന് വിളിച്ചതേ ഉള്ളൂ. നീ എന്ത് ധൈര്യമാടാ നിനക്കൊക്കെ ഉള്ളത്? ഞാൻ അറിയാതെ നീയും നിൻ്റെ അനിയനും കൂടെ ചേർന്ന് ഭാര്യമാരെയും കൂട്ടി ടൂറിന് പോയി അല്ലേടാ? നീയും നിൻ്റെ അനിയനും എൻ്റെ വയറ്റിൽ തന്നെടാ വന്ന് പിറന്നു പോയത്. നാണം കെട്ടവന്മാർ. കടം വീട്ടുന്നത് വരെ അവളുമാരെ കാണരുത്, മിണ്ടരുത്, സംസാരിക്കരുത് എന്നെല്ലാം പറഞ്ഞതല്ലേ? അവളുമാർ കണ്ണും കയ്യും കാണിച്ചപ്പോൾ അങ്ങ് മയങ്ങിപ്പോയല്ലേടാ നീയൊക്കെ. എന്നെ വെടിയാക്കാന്ന് കരുതിയല്ലേ? ഭാര്യമാരുടെ സാരിത്തുമ്പിൽ പിടിച്ച് നടക്കാൻ നാണമില്ലടാ നിനക്കൊക്കെ. നീയൊക്കെ എൻ്റെ വയറ്റിൽ തന്നെടാ പിറന്നത്. നിനക്കേ എൻ്റെ വാക്കിന് ഒരു വിലയില്ലെന്ന് എനിക്കറിയാം. പക്ഷേ നീ ആ ഗൗതത്തിനെയും കൂടെ അങ്ങനെ മാറ്റിക്കളഞ്ഞല്ലോ. ഇങ്ങോട്ട് വാ, നിങ്ങൾ കാണിച്ചു തരുന്നുണ്ട് ഞാൻ. നിനക്കൊക്കെ നല്ല ശിക്ഷ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. നിനക്കൊക്കെ മാത്രമല്ല നിൻ്റെയൊക്കെ ഭാര്യമാർക്കും ഉണ്ട് ശിക്ഷ, കാത്തിരുന്നോ എന്നിങ്ങനെ പറഞ്ഞിട്ടാണ് കേട്ടോ പ്രഭാവതി ഫോൺ വെക്കുന്നത്. ഇവിടെ അർജുൻ അങ്ങനെ പേടിക്കുന്നില്ല. പക്ഷേ ബാക്കി എല്ലാവരും ചോദിക്കുന്നു എന്താ കാര്യമെന്ന്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അമ്മ എന്തായാലും നമ്മൾ ടൂറിന് വന്ന കാര്യം അറിഞ്ഞിട്ടുണ്ടെന്ന് പറയാം. അയ്യോ ആകെപ്പാടെ ഗൗതം എല്ലാവരും ആകെ പേടിയായി കേട്ടോ. പെട്ടെന്ന് ഗൗതം പറയുന്നു, ഏട്ടാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവരെ അവരുടെ വീട്ടിലേക്കും ആക്കി നമുക്ക് നമ്മുടെ വീട്ടിലേക്കും പോവാം, അതാ നല്ലത്. അങ്ങനെ വേണ്ട, നിങ്ങൾ ഞങ്ങളുടെ കൂടെ തന്നെ വരുന്നുണ്ട് എന്ന് പറയട്ടോ. നമ്മളെന്തിനാ വരുന്ന, വരണം, എന്തായാലും വേറെ വേറെ വീടുകളിലേക്കല്ല പോണം, നമ്മുടെ കൂടെ തന്നെ വന്നാൽ മതി എന്ന് പറയുമ്പോൾ മീനു ചോദിക്കുന്നുണ്ട്, അമ്മ അറിഞ്ഞ സ്ഥിതിക്ക് പ്രശ്നങ്ങളാവും, അച്ഛനോടും ഒന്നും പറയാതെ വന്നല്ല ആകെ പ്രശ്നമാവും അർജുൻ, ഞങ്ങൾ വരണോ നിങ്ങളുടെ കൂടെ വീട്ടിൽ? വരണം, പേടിക്കേണ്ട ആവശ്യമില്ല. ഒരു കാര്യം ചെയ്യുക ഗൗതം, ഇനിയിപ്പോൾ എന്തായാലും നാളത്തേക്ക് വെക്കണ്ട, നമുക്ക് ഈ രാത്രി തന്നെ യാത്ര തുടരാം. എല്ലാം പെട്ടെന്ന് പാക്ക് ചെയ്തോ, നമുക്ക് ഇന്ന് തന്നെ പോവാം. വേണ്ട കാര്യങ്ങളെല്ലാം എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്നുള്ളത്, നിങ്ങളാരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ പെട്ടെന്ന് ഗൗതമിനോട് പറയണം, നീ ഒരു കാര്യം ചെയ്യും, പെട്ടെന്ന് തന്നെ റെഡി ആയിക്കോ, അരമണിക്കൂർ സമയമുള്ളൂ, അതിനിടയ്ക്ക് റെഡി ആയിക്കോണം, നമുക്ക് പെട്ടെന്ന് ഇറങ്ങാനുള്ളതാണ്. ശരി ഏട്ടാ എന്ന് പറഞ്ഞ് അവരങ്ങനെ പോവുക കേട്ടോ. ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ മീനു വീണ്ടും സംശയത്തിൽ പറയണ, വേണോ അർജുൻ, നമുക്ക് അതിൻ്റെ ആവശ്യമുണ്ട്, വേണം, കാര്യങ്ങളെല്ലാം ഞാൻ കൈകാര്യം ചെയ്തോളാം, നിങ്ങളാരും പേടിക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞില്ലേ, എനിക്കറിയാം എന്ത് വേണമെന്ന് എന്ന് ധൈര്യമായിട്ട് നമ്മുടെ അർജുൻ പറയട്ടോ. ഇവിടെ വീട്ടിലെ കാഞ്ചനയും പ്രഭയും കൂടെ ചാടി തുമിച്ച് മുത്തച്ഛനോട് വന്നിട്ട് പറയുന്നു, എന്താണ് ഇവിടെ ഇരിക്കുന്നത്, മധുരമൊന്നും തരുന്നില്ലേ എന്ന് ചോദിക്കും. മുത്തച്ഛൻ രണ്ട് ചിരി ചിരിച്ചിട്ട് പറയല്ലേ, പേരെ കുട്ടികളെ വിശേഷം അറിയിക്കട്ടെ, അപ്പോഴും മധുരം തരാം.
ഇനിയിപ്പോൾ അതിന്റെ താമസം കുറവും കൂടെ ഉള്ളൂ എന്ന് പ്രഭാവതി പറയട്ടോ. എല്ലാം കൂടെ കറങ്ങാൻ വേണ്ടി മൂന്നാറിൽ പോയിരിക്കുന്നു, ഞങ്ങളിതൊന്നും അറിയില്ല എന്ന് വിചാരിച്ചല്ലേ, നിങ്ങളെല്ലാവരും കൂടെ അങ്ങ് തീരുമാനിച്ചെല്ലാം എടുത്തിട്ട് ഞങ്ങളെ അങ്ങ് വെടിയാക്കാമെന്ന് വിചാരിച്ചല്ലേ. നേരം വെളുത്തോട്ടെ, ഇങ്ങോട്ട് തന്നെയല്ലേ എല്ലാം വരുന്നത്, കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. സാക്ഷാൽ മഹേന്ദ്രൻ തിരുമേനിയെല്ലാം ഇനിയും ആര് വന്നാലും ശരി തന്നെ എന്നെ തടയാൻ നിങ്ങൾക്കാവില്ല. ഞാൻ എന്താ കാണിക്കുന്നതെന്ന് നേരം വെളുക്കട്ടെ, ഞാൻ കാണിച്ചു തരാം എന്ന് മുത്തച്ഛനോട് പറഞ്ഞിട്ടാണ് പോകുന്നത്. മുത്തച്ഛനാണെങ്കിൽ ഇവരറിഞ്ഞല്ലോ എന്ന് പറഞ്ഞ് ചമ്മലായിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കാറിൽ രാത്രി തന്നെ ഇവർ പുറപ്പെടുകയാണ്. വരുന്ന സമയത്ത് കാറിൽ വെച്ച് മാലു വിളിക്കുക കേട്ടോ. മീനു ഫോൺ എടുക്കുന്നില്ല ടെൻഷൻ കാരണം. അപ്പോൾ അർജുൻ പറയുന്നത്, എന്താ മീനു ഫോൺ എടുക്കുക. അങ്ങനെ മീനു ഫോൺ എടുക്കുമ്പോൾ മാലു ചോദിക്കുന്നുണ്ട്, ആ മോളെ സുഖമാണല്ലോ അല്ലേന്ന്, നിങ്ങളെവിടെയാ കാറിന്റെ വണ്ടിയുടെയൊക്കെ സൗണ്ട് കേൾക്കുന്നല്ലോ. അപ്പം ഞങ്ങൾ പുറപ്പെട്ടു അങ്ങോട്ട് വരാം, നാളെ അല്ലേ വരുമെന്ന് പറഞ്ഞ് പിന്നെ നിങ്ങളെന്താ ഇന്ന് രാത്രി തന്നെ എന്ത് പറ്റി? അമ്മ അത് ഇങ്ങനെ ഗൗതമിന്റെ അമ്മയും ചേച്ചിയും ഒക്കെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു, ഞങ്ങൾ ടൂറ് വന്ന കാര്യമൊക്കെ ആകെ പ്രശ്നമായി അമ്മ അവിടെ. അതെങ്ങനെ അവരെ അറിഞ്ഞ്? അതറിയില്ല, വിളിച്ചു ഞങ്ങളൊക്കെയുള്ള ശിക്ഷ വെച്ചിട്ടുണ്ടെന്നും അങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങനെ നടന്ന കാര്യങ്ങളെല്ലാം കാറിലിരുന്ന് മീനു പറയുക കേട്ടോ. അപ്പോൾ എന്തായാലും അർജുനും ഗൗതമും പറയുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ അവിടെ ചെല്ലണമെന്നാണ്. അപ്പോൾ മാലു പറയുകയാണ്, അയ്യോ അതിന്റെ ആവശ്യമുണ്ടോ, അവിടെ പ്രശ്നം അവർ കയറ്റത്തില്ല, പ്രശ്നമാവും, അങ്ങനെയാണെങ്കിൽ പിന്നെ അച്ഛനെ അങ്ങോട്ട് വിടേണ്ട ആവശ്യമുണ്ടോ ഒരു ധൈര്യത്തിന് വേണ്ടിയിട്ട്? അയ്യോ വേണ്ടമ്മേ, അച്ഛനോട് പോലും നമ്മൾ കള്ളം പറഞ്ഞല്ലേ വന്നത്, അതുകൊണ്ട് അച്ഛനോട് ഒന്നും പറയല്ലേ ദയവ് ചെയ്ത് എന്ന് പറഞ്ഞ് മീനു പേടിക്കുക കേട്ടോ. അപ്പോൾ നീ അർജുന്റെ ഫോൺ കൊടുക്കുമെന്ന് പറയണം. അങ്ങനെ അർജുനോട് ഫോൺ കൊടുക്കുകയാണ്. അപ്പോൾ മാലു സംസാരിക്കുന്നുണ്ട്, മോനെ ഇവരെയും കൂട്ടി അങ്ങോട്ട് പോവേണ്ട ആവശ്യമുണ്ട്, പ്രശ്നങ്ങൾ വഷളാകത്തില്ലേ, കടങ്ങൾ തീർക്കാതെ ഇവരെ അങ്ങോട്ട് വിടില്ലെന്നും ഇവിടെ അച്ഛൻ പറഞ്ഞിരിക്കില്ലേ, അതൊന്നും അമ്മ പേടിക്കണ്ട, ഞാൻ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കറിയാം എന്താ ചെയ്യണമെന്ന്, രണ്ടുപേർക്കും ഒരു ആപത്തും വരാതെ ഒരു കേടും വരാതെ ഞങ്ങൾ സംരക്ഷിച്ചോളാം, അമ്മ പേടിക്കാതെ ധൈര്യമായിട്ടിരിക്കുന്നു, എനിക്കറിയാം മോനെ, മോനെ ഞങ്ങൾക്ക് വിശ്വാസമാണ് എന്നിങ്ങനെ മാലു പറയാണ് കേട്ടോ. എന്തായാലും ശ്രദ്ധിച്ച് വരണേ, അഖിലയ്ക്കും ഗൗതത്തിനും കൂടെ ഒന്ന് ഫോൺ കൊടുക്കാവോ അമ്മ, അവർ ബാക്കിലിരുന്ന് നല്ല ഉറക്കമാണ്, ശരി എന്തായാലും സൂക്ഷിച്ച് ഞെത്തിക്കണം, ആ ശരിയെന്ന് പറയാം കേട്ടോ. അങ്ങനെ ഫോൺ വെക്കുകയാണ്. അപ്പം എന്തായാലും മീനുവിനും ഒരു സമാധാനം കൊടുക്കുക കേട്ടോ. അവരിങ്ങനെ കാറിൽ രാത്രി തന്നെ പുറപ്പെട്ട് നാട്ടിലേക്ക് വരികയാണ്. ഇവിടെ മുത്തശ്ശനാണെങ്കിൽ വാലിന് തീ പിടിച്ച കണക്ക് ഓടി വന്ന് മഹേന്ദ്രനോട് പറയാണ്, മഹേന്ദ്ര ആകെ പ്രശ്നമായല്ലോടാ. എന്താ അച്ഛാ എന്ത് പറ്റി? അയ്യോ മക്കളെല്ലാവരും കൂടെ ടൂറ് പോയതും അവിടെ സമ്മാനം നേടിയ കാര്യങ്ങളും എല്ലാം ദേ പ്രഭയും കാഞ്ചനയും കൂടെ അറിഞ്ഞു. ഇനിയിപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ പ്രശ്നങ്ങളാക്കുവാന്ന് പറയണത്, നാളെ നേരം വെളുക്കും എന്ന് പറഞ്ഞ് ഇരിക്കുക. അപ്പോഴാണ് രണ്ടുപേരും കൂടെ ദേ വീണ്ടും കയറി വരുന്നത് കേട്ടോ. അപ്പോൾ പ്രഭ വന്ന് ചോദിക്കണം, വലിയ മഹേന്ദ്രൻ ആളിരിക്കുന്നു, കള്ളത്തരത്തിന്റെ ആൾ, എല്ലാം അറിഞ്ഞ് വെച്ചിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ എന്നെ പറ്റിക്കാമെന്ന് വിചാരിച്ചില്ലേ, ഞാനിതൊന്നും അറിയില്ല എന്ന് വിചാരിച്ചില്ലേ, നാണം കെട്ട വർഗ്ഗങ്ങൾ. ആ രാജേന്ദ്രൻ എന്താ പറഞ്ഞത്, വിടില്ലെന്നല്ലേ, അഭിമാനിയാണെന്നല്ലേ, ഇപ്പം എങ്ങനെ ഇരിക്കുന്നു പെൺമക്കളെയും പറഞ്ഞ് വിട്ടിരിക്കണ ഭർത്താക്കന്മാരെ കൂടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് നാണം കെടുത്തി വെക്കട്ടോ നമ്മൾ പ്രഭാവതി. എന്നിട്ട് പറയും, മഹേന്ദ്രന്റെ മുഖത്തേക്ക് പറയുന്നുണ്ട്, അവരിങ്ങോട്ട് വരുമല്ലോ, ഇങ്ങോട്ട് കയറി വരട്ടെ, നാളെ ഞാൻ എന്ത് കാണിക്കുന്ന അപ്പോഴും ഞാൻ കാണിച്ചു തരാം, ആർക്കും എന്നെ തടയാൻ പറ്റത്തില്ല എന്നും പറഞ്ഞിട്ടാണ് പ്രഭാവതി കയറി പോകുന്നത് കേട്ടോ. മുത്തശ്ശൻ ആകെ വരണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ മഹേന്ദ്രൻ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് അവിടെ നിൽക്കുന്നത്. എന്തൊക്കെയോ പ്ലാനുകൾ തീരുമാനിച്ച് ഉറപ്പിച്ച് തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ വരുന്ന സൂപ്പർ എപ്പിസോഡിനായി കാത്തിരിക്കാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.